ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡിന്റെ മറ്റൊരു പ്രൊമോ കൂടി വന്നിട്ടുണ്ട്. ലാലേട്ടൻ ഇങ്ങനെയാണ് പറയുന്നത്: ഈ വീട്ടിൽ നിൽക്കണ്ട എന്ന് തോന്നുന്ന വ്യക്തിക്ക് ഒരു ഇൻറ്റുവും നിൽക്കണം എന്ന് തോന്നുന്ന വ്യക്തിക്ക് ഒരു ടിക്കും കൊടുക്കാം. തുടർന്ന് കാണുന്നത് ഓരോരുത്തർ കൊണ്ടുവന്ന് ഇൻറ്റുവും ടിക്കും പലരുടെയും നെറ്റിയിൽ ഒട്ടിച്ചു കൊടുക്കുന്നതാണ്. ഏറ്റവും അധികം ഇൻറ്റു മാർക്ക് ലഭിച്ചത് ലക്ഷ്മിക്കാണ്. ലക്ഷ്മി ആ വീട്ടിൽ തുടരുന്നതിനോട് വീട്ടിലെ നല്ലൊരു ശതമാനം ആൾക്കാർക്കും കടുത്ത വിയോജിപ്പുണ്ട്. തുടർന്ന് പ്രേക്ഷക വിധി എന്താണ് എന്ന് ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആഴ്ച പുറത്തേക്ക് പോകാൻ പോകുന്ന വ്യക്തിയുടെ, എവിക്റ്റ് ആകാൻ പോകുന്ന വ്യക്തിയുടെ പേര് വായിക്കുവാനുള്ള കാർഡ് ആ എൻവലപ്പിനകത്ത് നിന്ന് ലാലേട്ടൻ തുറന്നെടുക്കുവാൻ പോകുന്ന രംഗത്തോടു കൂടിയാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. പക്ഷേ ഇതിനോടകം പുറത്തു വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മസ്താനിയാണ് ബിഗ് ബോസ് വീടിനോട് ഇന്ന് വിട പറയുന്നത് എന്ന് കേൾക്കുന്നു. മസ്താനി മാത്രമല്ല, തനിക്കൊപ്പം മറ്റൊരാൾ കൂടി പുറത്തു പോകുന്നുണ്ട്. അതും ഒരു വൈൽഡ് കാർഡാണ്, ഒരുപക്ഷെ പ്രവീൺ ആയിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ബിഗ് ബോസ് വീടിനകത്ത് ഗ്രൂപ്പുകൾ ഈ കഠിനമായി നിലനിൽക്കുന്ന സമയത്ത് ആ ഗ്രൂപ്പ് പൊളിക്കുവാനും പുതിയൊരു അധ്യായം എഴുതി ചേർക്കുവാനും വേണ്ടി വന്നവരാണ് അഞ്ചു വൈൽഡ് കാർഡുകൾ. എന്നാൽ ഒരു വൈൽഡ് കാർഡ് എങ്ങനെയായിരിക്കണം എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു വൈൽഡ് കാർഡ് ഒരിക്കലും എങ്ങനെയാകാൻ പാടില്ല എന്നുള്ളതിന്റെ ഉത്തമ ദൃഷ്ടാന്തമായി ഈ അഞ്ചാൾക്കാർ മാറുകയായിരുന്നു. അത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, വൈൽഡ് കാർഡുകൾ വീടിനകത്തേക്ക് കയറി കഴിയുമ്പോഴേക്കും ആ വീട്ടിലുള്ള പല ആൾക്കാരുടെയും സുരക്ഷിതത്വം നഷ്ടപ്പെടുവാൻ തുടങ്ങും. പല വ്യക്തികളും ഭീതിയിലാകും. അവർ പലരും ആ വീട് വിട്ട് പോകേണ്ട സാഹചര്യങ്ങളുണ്ടാവും. ഇല്ല എങ്കിൽ വൈൽഡ് കാർഡുകൾ അവരെ അവിടുന്ന് തെറിപ്പിക്കും. കാരണം നാൽപ്പത് ദിവസക്കാലം പുറത്തു നിന്നുകൊണ്ട് ഈ ആൾക്കാരുടെ എല്ലാം കളി കണ്ട് എങ്ങനെ അവർക്കെതിരെ കളിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഗെയിം പ്ലാനുകളെല്ലാം തയ്യാറാക്കിയിട്ടാണ് വൈൽഡ് കാർഡുകൾ അകത്തേക്ക് വന്നു കയറുന്നത്. എന്നാൽ സീസൺ സെവനിൽ വന്നു കയറിയ ഈ ഏഴ് വൈൽഡ് കാർഡുകൾക്കും ഒരു പിടിയുമില്ല എങ്ങനെ അവിടെ ഗെയിം കളിക്കണമെന്ന്. നിലാവത്തഴിച്ചുവിട്ട കോഴി കണക്കെ ഓരോരുത്തരും വെറുതെ അവിടെ കറങ്ങിയടിച്ച് നടക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ആരെയും ചലഞ്ച് ചെയ്യുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവരിപ്പോൾ ഭീതിയിലാണ്. ഏതു നിമിഷമായിരിക്കും അവരുടെ കുറ്റി തെറിക്കുക എന്നുള്ള ഭയപ്പാടിലാണ് വൈൽഡ് കാർഡുകൾ അഞ്ചു പേരും അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ചലനവും ഉണ്ടാക്കുവാൻ കഴിയാത്ത അമ്പെ പരാജയമായി തീർന്ന അഞ്ച് വൈൽഡ് കാർഡുകളാണ് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഏറ്റവും വലിയ ശാപങ്ങൾ. പ്രേക്ഷക പിന്തുണയിൽ ഏറെ പിൻപിൽ പോയ ഒരു കൂട്ടം ആൾക്കാർ ആ വീട്ടിലുണ്ടായിരുന്നു. അതിൽ ഒന്നാമത് നിൽക്കുന്നത് ആര്യനാണ്, രണ്ടാം സ്ഥാനത്ത് രണ ഫാത്തിമയാണ്, മൂന്നാം സ്ഥാനത്ത് ബിന്നിയാണ്. അങ്ങനെയുള്ള പല ആൾക്കാരും ആ വീട്ടിലിപ്പോൾ സുരക്ഷിത സ്ഥാനത്ത് നിൽക്കുകയാണ്. കാരണം അവരെക്കാൾ വെറുപ്പിക്കുകയാണ് വൈൽഡ് കാർഡുകൾ. സത്യത്തിൽ മസ്താനിയെ വെച്ച് കണക്ക് കൂട്ടുമ്പോൾ രണ ഫാത്തിമയൊക്കെ തമ്പുരാട്ടിയാണ്, പൊന്നാണെന്ന് പറയേണ്ടി വരും. എന്തായാലും സ്വയം കുഴിച്ച കുഴിയിൽ ഓരോരുത്തർ വീണു തുടങ്ങിയിരിക്കുകയാണ്. വൈൽഡ് കാർഡുകൾ അഞ്ചും ആദ്യം പുറത്തു പോകാനുള്ള സാധ്യത കണ്ടുവരികയാണ്. എന്തായാലും വൈകിട്ടത്തെ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.